ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്കിന്ന് ഒരു കുക്കിംഗ് മാത്രമുള്ള വ്ളോഗല്ല കേട്ടോ. ഇതിൻ്റെ അകത്ത് കുറച്ച് നമ്മുടെ വിശേഷങ്ങളും കൂടെ ചേർത്തിട്ടാണ് ഇന്നത്തെ വ്ളോഗ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ പതിവ് പോലെ തന്നെ കിച്ചണിലേക്കാണ്. ബ്രേക്ക്ഫാസ്റ്റ് വളരെ സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് പെട്ടെന്ന് കാര്യങ്ങൾ കഴിച്ചു. ഒരു സ്മൂത്തിയും സാൻഡ്വിച്ചും കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഇന്ന് എല്ലാവർക്കും ലീവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ചെറിയ കോൾഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറേ സാധനങ്ങളിരുന്നു, അതെല്ലാം ഒന്ന് റെഡിയാക്കി വെക്കണമായിരുന്നു. അതെല്ലാം വെച്ചു, റൂമൊക്കെ ഒന്ന് ക്ലീനാക്കി, എല്ലാം നീറ്റാക്കി. ഇനിയിപ്പോൾ ലഞ്ചിൻ്റെ ടൈമായിട്ടുണ്ട്. അപ്പം കിച്ചണിലേക്ക് വീണ്ടും കയറണം. അങ്ങനെ ഞാൻ കുക്കറിൽ അരി ഇട്ടിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ചോറായി കിട്ടുമല്ലോ. അപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ കുക്കറിൽ ചോറ് വെച്ച് മാറ്റി വെച്ചു. ഇനി ഉച്ചയ്ക്കത്തെ കറികളും കാര്യങ്ങളൊക്കെ ആക്കണം. ഇവിടെ എൻ്റെ മോന് വെജിറ്റബിൾസ് എന്ന് പറഞ്ഞാൽ തീരെ പറ്റൂല. കാരണം അത് കഴിപ്പിക്കൽ കുറച്ച് പണിയുള്ള സംഭവമാണ്. അപ്പോൾ അത് കാരണം ഞാൻ അവന് ഇഷ്ടമുള്ള രീതിയിലേക്ക് അതിനെയൊക്കെ ഒന്ന് മാറ്റിയിട്ടിട്ടാണ് കൊടുക്കാൻ നിൽക്കുക. പിന്നെ അതുപോലെ തന്നെ ഉച്ചയ്ക്ക് നമ്മൾ എന്താണ് ഉണ്ടാക്കാൻ നമുക്കൊരു മൈൻഡിൽ ഐഡിയ ഉണ്ടാവുമല്ലോ, അതിന് ആ സാധനങ്ങളൊക്കെ ആദ്യം തന്നെ എടുത്തിട്ട് ഒന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് കുറച്ച് വിനാഗിരി ഒഴിച്ച് പച്ചക്കറികളൊക്കെ എടുത്ത് കഴുകി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഉച്ചക്കത്തേക്ക് നമുക്ക് എളുപ്പം കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. ഇത് ഞാൻ എടുത്തിരിക്കുന്ന ഉലുവ ചീരയാണ് കേട്ടോ. ഇന്ന് ഉലുവ ചീരയ്ക്ക് പകരം നമുക്ക് മുരിങ്ങയിലയോ നമ്മുടെ സാധാരണ ചീരയോ പാലക്കോ അങ്ങനെയുള്ള ഐറ്റംസ് എന്തുവാ പരിപ്പിൻ്റെ കൂടെ നമുക്ക് ഇട്ടിട്ട് കറി വെക്കാം. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഈ കറിയിൽ തേങ്ങ ചേർക്കണമെങ്കിൽ തേങ്ങയും കുറച്ച് ജീരകവും, ചെറിയ ജീരകമാണ് കേട്ടോ, കുറച്ച് ഒരു ഒന്നോ രണ്ടോ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് അരച്ചെടുത്തിട്ട് ഇതുപോലെ അതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുത്ത് ചേർക്കാം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് പയറാണ് കേട്ടോ, നമ്മുടെ നീളൻ പയറാണത് കേട്ടോ. അതിനെ ഒന്ന് ഉപ്പേരി വെക്കണം. ഉപ്പേരി വെക്കാന്ന് വെച്ചാൽ നമ്മുടെ എന്താ പറയുക, വറവെന്നോ ഒക്കെ പറയില്ലേ, അത് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ അപ്പം നമ്മൾ ഉപ്പേരിയുമാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് ഇക്ക പറഞ്ഞു, നമുക്ക് ഉച്ച കഴിഞ്ഞിട്ടൊന്ന് നമുക്ക് എവിടെയെങ്കിലും പുറത്ത് പോയാലോ എന്ന് ചോദിച്ചിട്ടോ. നമ്മൾ മിക്ക യാത്രകളും ഒരു പ്ലാനിങ്ങും ഉണ്ടാകലില്ല. അപ്പം ഞാൻ ഇരുന്ന് ഒരു ഫ്രീ ടൈം ആണെങ്കിൽ പെട്ടെന്നായിരിക്കും തോന്നുക നമുക്കന്നൊന്ന് പോയാലോ, അങ്ങനെ അങ്ങോട്ട് ഇറങ്ങും. നിങ്ങളുടെ ആരെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പക്ഷെ പെണ്ണുങ്ങളായ നമുക്കല്ലേ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവുക. എല്ലാം ഒന്ന് റെഡിയാക്കി, കാരണം നമ്മൾ ആദ്യം വർക്ക് ചെയ്ത് നിൽക്കുന്ന സമയത്താകുമ്പം എല്ലാം ഒന്ന് റെഡിയാക്കി മാറ്റി ക്ലീനാക്കി. എനിക്കാണെങ്കിൽ എല്ലാം അതുപോലെ ഇട്ടിട്ട് പോകാൻ തീരെ പറ്റൂല. എല്ലാം നീറ്റായിട്ട് ക്ലീനാക്കിയതിന് ശേഷം മാത്രമേ എനിക്ക് എങ്ങോട്ടാണെങ്കിലും ഇറങ്ങാൻ പറ്റുകയുള്ളൂ. എന്നാലല്ലേ നമുക്ക് കയറി വരുമ്പോഴത്തേക്ക് ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അങ്ങനെയല്ലേ അത് പറയണം കേട്ടോ. അപ്പോൾ ദാ ഇന്ന് ഉച്ചയ്ക്കത്തെ മെനു എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ പോകുന്ന വഴിക്ക് ഇത് നമ്മുടെ ഔട്ടർ സ്കേർട്സ് ആണ്. ഇങ്ങനെ ഒരുപാട് ഏരിയകളുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കുമ്പോൾ നമ്മൾ കാണുന്ന ഡൗൺ ടൗൺ അത് അതൊക്കെ ആയിരിക്കുമല്ലോ കൂടുതലും കാണുക. അപ്പോൾ അതല്ല, ഇങ്ങനത്തെ ഒരുപാട് ഏരിയകൾ യു എ ഇൻ്റെ പല ഭാഗങ്ങളിലും ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഈ ഏരിയ എന്ന് വെച്ചാൽ നമ്മുടെ കാരവൻ പോലുള്ള ഐറ്റംസിന് വേണ്ടുന്ന അക്സസറീസ് ഉണ്ടാക്കുന്ന ഭാഗങ്ങളാണ് അതൊക്കെ. പിന്നെ ഇങ്ങനെ വരുമ്പം കുറേ നമ്മുടെ അവിടുത്തെ ലോക്കൽ ഫ്രൂട്ട്സ് ഐറ്റംസ്, അതുപോലെ തന്നെ പാത്രങ്ങൾ, ഇതുപോലെ കുറേ ചെടികളുടെ നേഴ്സറികൾ ഒക്കെ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. നല്ലൊരു ഏരിയയാണ്, നമുക്ക് ഒരു ഭയങ്കര കാമായിട്ട് ഒന്ന് റിലാക്സ് ആകാൻ പറ്റിയ ഒരു ഏരിയയാണ് ആ ഭാഗം എന്ന് പറയുന്നത്. ഇവിടെ രണ്ട് സൈഡും ഹിൽസാണ് കാണുക കേട്ടോ. അധികം വേറൊന്നും കാണാനില്ല. ഇടയ്ക്ക് ഇങ്ങനെ വരുന്ന ഷോപ്പുകളും ഇങ്ങനെ കുട്ടികളുടെ കളിക്കുന്ന ഐറ്റംസുള്ള ചെറിയ ചെറിയ ഷോപ്പുകളുണ്ടാവും. പിന്നെ നമുക്ക് കുറച്ച് അറബിക് സ്വീറ്റ്സ് കിട്ടുന്ന ഷോപ്പുകളുണ്ടാവും. ഇതുപോലെ ചെറിയ ഇവിടുത്തെ ആൾക്കാർ യൂസ് ചെയ്യുന്ന ലോക്കൽസിൻ്റെ അവർ യൂസ് ചെയ്യുന്ന ട്രഡീഷണൽ ആയിട്ടുള്ള പാത്രങ്ങൾ അങ്ങനെയൊക്കെ കിട്ടുന്ന ഐറ്റംസൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ അതാ ഇപ്പോൾ വിൻ്റർ സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുന്ന കാരണം ആളുകളൊക്കെ ഇങ്ങനെ കിട്ടുന്ന സ്ഥലങ്ങളിൽ ഫാമിലിയായിട്ട് വരിക, അവിടെ എന്താ പറയുക ഫുഡ് കഴിക്കുക, അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ഇത് കാണാൻ പറ്റും കേട്ടോ നമുക്കവിടെ. പിന്നെ നമ്മൾ അവിടുന്ന് കുറേ യാത്ര ചെയ്ത് ഇങ്ങ് വന്നപ്പോഴത്തേക്ക് ഇതൊരു ഇവിടുത്തെ ഒരു ഷീസ് റെസ്റ്റ് ഏരിയ എന്ന് പറഞ്ഞിട്ടൊരു പ്ലേസാണ് കേട്ടോ. ഭയങ്കര രസമുള്ള സ്ഥലമാണ്. ഇതൊക്കെ മലകളുടെ ഇടയ്ക്കാണ് കേട്ടോ വരുന്നത്. ഭയങ്കര രസമാണ് അവിടെ കുട്ടികൾക്ക് കളിക്കാനും ഒക്കെ കുറേ ഏരിയകളുണ്ട്. പിന്നെ നമുക്ക് നല്ല വ്യൂ പോയിൻ്റാണ് അവിടെ നിന്ന് കിട്ടുക. അതിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ നല്ല വ്യൂ പോയിൻ്റ് ഉണ്ടാവും. ഇവിടെ നമുക്ക് ബാർബിക്യൂ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു സ്പെഷ്യൽ ഏരിയ തന്നെ ഉണ്ട് ബാർബിക്യൂവിന് വേണ്ടിയുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഫാമിലിയായിട്ട് വന്ന് ടൈം സ്പെൻഡ് ചെയ്യാനും, പ്രത്യേകിച്ച് വിൻ്ററിലൊക്കെ വന്നിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണ് കേട്ടോ. അങ്ങനെ മോനൊക്കെ അവിടെ കുറേ നേരം കളിക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് അപ്പം നമുക്ക് അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഫുഡൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ ഏരിയകളിലൊക്കെ ഇരുന്ന് കഴിക്കാൻ. പിന്നെ അവിടുന്ന് നമ്മളിറങ്ങി അവിടുന്ന് നമ്മളിറങ്ങി മുന്നോട്ടേക്ക് പോകുമ്പോൾ ദാ ഈ ഒരു വ്യൂ, ഞാൻ എപ്പോൾ ഈ വഴി യാത്ര ചെയ്താലും ഇവിടെ ഒന്ന് ചവിട്ടാണ്ട് പോകില്ല കേട്ടോ. അത്ര ഭയങ്കര രസമുള്ള സ്ഥലമാണ് കേട്ടോ.
അവിടെ നിന്നൊക്കെ ഇറങ്ങി മുന്നോട്ട് വരുമ്പോൾ നല്ലൊരു സൺസെറ്റ് കണ്ടു. പക്ഷേ എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് അതൊന്നും ക്യാച്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ കുറേ വിശക്കുന്നു എന്ന് മോനിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഹാഡീസ് കണ്ടു, ഹാഡീസിൽ കയറി. ഹാഡീസ് അവിടുന്ന് പിന്നെ ബർഗറായിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. ബർഗറും ഡ്രിങ്ക്സും ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതും മേടിച്ച്, ഇതൊന്നും എപ്പോഴും ഇല്ല കേട്ടോ, നമ്മൾ ഇങ്ങനെ ജങ്ക്സ് എപ്പോഴും കഴിക്കത്തില്ല. വല്ലപ്പോഴൊക്കെ ഇങ്ങനെ യാത്രകളിൽ പിന്നെ മോനൊന്ന് ചോദിക്കുമ്പോൾ മേടിച്ചു കൊടുക്കും, അല്ലാതെ എപ്പോഴും മേടിക്കുന്ന ടൈപ്പല്ല കേട്ടോ. കാരണം എപ്പോഴും കുട്ടികൾക്ക് നല്ലതല്ലല്ലോ. പിന്നെ ഇങ്ങനെ യാത്രകളിലൊക്കെ അപ്പം നമുക്ക് എന്താണോ ഇഷ്ടമുള്ളത് അത് കഴിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു രീതി കേട്ടോ. അതപ്പോൾ ആ ഒരു ലിമിറ്റോ അങ്ങനത്തെ ഒന്നും ഞാൻ വെക്കലില്ല. പക്ഷെ വീട്ടിലെപ്പോഴും മാക്സിമം ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് എടുക്കാൻ തന്നെയാണ് നോക്കലുള്ളത്. അപ്പം അങ്ങനെ അവിടുന്ന് വീണ്ടും മുന്നേക്ക് വന്നു. യാത്രകൾ എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അപ്പോഴായിരിക്കും നമുക്ക് കുറച്ചുകൂടെ ക്ലോസ് ആകാൻ പറ്റുക, നമുക്ക് കുറച്ചുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുക അല്ലേ. നമ്മുടെ ഡ്രീംസൊക്കെ ആ സമയത്ത് നമുക്ക് ഒന്നിച്ചിരുന്ന് ഷെയർ ചെയ്യാനും, പ്രത്യേകിച്ച് മക്കളും കൂടെ ഉണ്ടപ്പം അവരോടൊപ്പം ഇരുന്ന് ഷെയർ ചെയ്യാന്ന് വെച്ചാൽ അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും എപ്പോഴും. അത് കാരണം ഓരോ യാത്രകളും നമുക്ക് വിലപ്പെട്ടതാണെന്നാണ് ഞാൻ ചിന്തിക്കുക. എനിക്ക് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സമയമാണ് യാത്രയെന്ന് പറയുന്നത്, ഇക്കായും മോനും ഒക്കെ ഒന്നിച്ചുള്ള യാത്രകൾ. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എന്താ, ഈ പുറത്ത് പോകുമ്പം ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് നിർത്തുക, ഒരു സ്നാക്സൊക്കെ മേടിക്കുക. അതിപ്പോൾ വലിയ വലിയ സാധനങ്ങൾ മേടിക്കണമെന്നൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ വല്ലാണ്ട് എൻജോയ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. അങ്ങനെ വരുമ്പോഴാണ് ദാ ഈ ഒരു വീട് കണ്ടില്ലേ, അവിടെ എന്തോ ഒരു ഫങ്ഷൻ എന്തോ ആണ് ഇവർ അലങ്കരിച്ചിട്ടേക്കുന്നത് കണ്ടോ, നല്ല രസമാണ്. ഇങ്ങനെ മിക്ക വീടുകളും ചില സമയങ്ങളിൽ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ എന്തെങ്കിലും ഒരു ഫങ്ഷൻ വരുമ്പോൾ ഇവരിങ്ങനെയാണ് വീടൊക്കെ ഒന്ന് അലങ്കരിച്ച് മോഡിഫൈ ചെയ്യുക കേട്ടോ. പിന്നെ അവിടുന്ന് അങ്ങനെ മുന്നേക്ക് വന്നു. ഇവിടെ പ്രത്യേകിച്ച് വിൻ്റർ ആയത് കാരണം എല്ലായിടത്തും വിൻ്റർ സ്പോട്ടുകളുണ്ട്. അപ്പോൾ അത് കാരണം ഭയങ്കര റഷാണ്. നമ്മൾ നന്നായിട്ട് കുടുങ്ങി കിടക്കുന്നില്ലായിരുന്നു കുറേ നേരം. പിന്നെ അവിടെ നിന്നൊക്കെ ഇറങ്ങി ആ കുടുക്കളിൽ നിന്ന് രക്ഷപ്പെട്ട് മുന്നോട്ട് പോയപ്പോഴത്തേക്ക് സ്ഥലമെത്തി. ഇതാണ് കോർഫക്കാൻ. കോർഫക്കാൻ എന്ന സ്ഥലത്താണ് നമ്മൾ വന്നത് കേട്ടോ. കോർഫക്കാൻ ആംഫി തിയേറ്ററാണ് ആ കാണുന്നത് കേട്ടോ. അവിടെ നല്ല റഷ് ഉണ്ടായിരുന്നു. കാരണം ഇന്ന് ഹോളിഡേ ഒക്കെ ആയത് കാരണം നന്നായിട്ട് റഷാണ് ഈ ഒരു ഭാഗത്തേക്ക് ചില സമയങ്ങളിൽ വരുമ്പം. ഇവിടെ കയറാൻ പറ്റിയില്ല, നല്ല തിരക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറേ ലേറ്റ് ആയത് കാരണം ഇനി നെക്സ്റ്റ് ടൈമിൽ കയറാമെന്ന് വിചാരിച്ചു. അതിൻ്റെ സൈഡിൽ തന്നെ ഇങ്ങനൊരു വാട്ടർഫോൾസ് അവർ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ. നല്ല ഭംഗിയാണ് നമ്മളിങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോൾ അതൊന്ന് കാണാൻ, കണ്ടില്ലേ, എന്ത് രസമാണെന്നറിയുമോ.
പിന്നെ നേരെ അവിടുന്ന് മഗ്‌രിബിൻ്റെ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ കുറച്ച് പ്രെയർ ടൈമൊക്കെ കഴിഞ്ഞിരുന്നു. ആ സമയത്ത് പിന്നെ അടുത്ത് കണ്ട പള്ളിയിൽ കയറി നിസ്കാരവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നമ്മൾ ബീച്ചിലേക്ക് എത്തി. മെയിനായിട്ട് ഇവിടമായിട്ടാണ് നമ്മൾ വന്നത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മളിവിടെ വരലുള്ള സ്ഥലമാണ്, ഒന്ന് റിലാക്സ് ആവാൻ. പ്രത്യേകിച്ച് നമുക്കൊരു രണ്ട് ദിവസമൊക്കെ അടുപ്പിച്ച് ലീവും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് ഇങ്ങോട്ടേക്കായിരിക്കും കൂടുതലും വരിക കേട്ടോ. അപ്പം പിന്നെ അവിടെ വന്ന് കുറേ നേരം മോൻ ഓടിക്കളിക്കുകയും പിന്നെ അവിടെ പിന്നെ കൂടുതലും കുട്ടികളെയൊക്കെ പാർക്കിൽ പോകുമ്പോൾ കിട്ടുമല്ലോ, അപ്പോൾ അവരുടെ കൂടെയൊക്കെ ഇങ്ങനെ കളിക്കാനും എടുക്കാനൊക്കെ അവന് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അവിടെ കുറേ നേരം കളിക്കുകയും അവിടെ കുറേ ടൈം സ്പെൻഡ് ചെയ്തു. പിന്നെ രാത്രിയും ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അന്നത്തെ യാത്ര മതിയാക്കി തിരിച്ച് വീട്ടിലേക്കാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വ്ളോഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയൊരു വ്ളോഗുമായി കാണുന്നവരേക്കും എല്ലാവർക്കും thank you for watching. അസ്സലാമു അലൈക്കും. Bye bye.